എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന യോഗയാണ് അർദ്ധ ചക്രാസനം. ഈ യോഗ നമ്മൾ സ്ഥിരമായി മറ്റു യോഗകൾക്കൊപ്പം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മളുടെ യൗവന സഹജമായ ഊർജവും ഉന്മേഷവും ഉത്സാഹവും വീണ്ടെടുക്കാൻ സാധിക്കുന്ന ഒരു യോഗയാണ്. കൂടാതെ ഈ യോഗ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ നട്ടെല്ലിന് നല്ല ബലവും ലഭിക്കുന്നു. നമ്മളുടെ വയറിനെല്ലാം നല്ല വ്യായാമം ലഭിക്കുന്ന ഒരു യോഗയാണ്. അതുകൊണ്ട് വായു സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം വിട്ടകലുന്നു. നോക്കാം അതെങ്ങനെ ചെയ്യണമെന്ന്. ഇത് ചെയ്യുമ്പോൾ കാലുകൾ ഒരടി അകലത്തിൽ വയ്ക്കാൻ ശ്രമിക്കാം. കൈകൾ രണ്ടും ഇരു സൈഡിലും പിടിച്ച് സാവകാശം മുകളിലേക്ക് ഉയർത്താം രണ്ട് കൈകളും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാലുകൾ രണ്ടും പ്രതലത്തിൽ നന്നായി പ്രസ് ചെയ്ത് വെച്ച് കാൽമുട്ടുകൾ വളയാൻ പാടില്ല. ഇവിടുന്ന് നമ്മളുടെ ഇടുപ്പിന് മുകളിലോട്ട് ശരീരഭാഗം പൂർണ്ണമായും ബാക്കിലോട്ട് വരണം. ബാക്കിലോട്ട് വന്ന് മാക്സിമം വളഞ്ഞ് ഒരു വില്ല് പോലെ വളഞ്ഞതിന് ശേഷം 1:2 ക്രമത്തിൽ ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വിട്ടുകൊണ്ടിരിക്കാം. ഒരു 10 റൗണ്ട്. വീണ്ടും സാധാരണ നിലയിൽ വന്ന് ഒരു 3 റൗണ്ട് ഇത് ആവർത്തിച്ച് ചെയ്യാൻ ശ്രമിക്കാം. 3 റൗണ്ട് കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായി വിശ്രമിക്കാം. മറ്റൊരു യോഗയുമായി നാളെ കാണാം.